കീർത്തി സുരേഷ് പതിനഞ്ച് വർഷം നീണ്ട പ്രണയത്തിനൊടുവിൽ തന്റെ ഉറ്റ സുഹൃത്തിനെ വിവാഹം ചെയ്തിരിക്കുന്നു. വീട്ടുകാരുടെ സമ്മതത്തോടെ. മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ തന്റെ പതിനഞ്ച് വർഷത്തെ ദീർഘകാല പ്രണയത്തിനൊടുവിൽ ക്രിസ്ത്യനായ ആന്റണി തട്ടിൽ എന്ന ബിസിനസ്സുകാരൻ. ചെന്നൈയിലും ദുബായിലും വിദേശ രാജ്യങ്ങളിലും കമ്പനി സ്വന്തമായി നോക്കുന്ന ഉഗ്രൻ ബിസിനസ്സുകാരനെയാണ് കീർത്തി സുരേഷ് വിവാഹം കഴിച്ചിരിക്കുന്നത്. ബ്രാഹ്മണ രീതിയിലായിരുന്നു വിവാഹം. നല്ല അസ്സൽ അയ്യങ്കാർ പെൺകുട്ടി. അവളൊരു ക്രിസ്ത്യാനി പയ്യനെ വിവാഹം കഴിക്കുമ്പോൾ പല പ്രശ്നങ്ങളും ഉയർന്നു വരുമായിരുന്നു. ഇങ്ങനെയുള്ള മിക്സഡ് വിവാഹങ്ങൾക്ക് ചടങ്ങുകൾ നടക്കില്ല എന്നൊക്കെ പറയുന്ന ഈ കാലഘട്ടത്തിൽ കീർത്തി വ്യത്യസ്തയാകുന്നു. കീർത്തിയുടെ അച്ഛന്റെയും അമ്മയുടെയും ആഗ്രഹപ്രകാരം അയ്യങ്കാർ ബ്രാഹ്മണ രീതിയിൽ ശുഭമുഹൂർത്തത്തിൽ കീർത്തി വിവാഹിതയായി. വൈകിട്ട് ആന്റണിക്കും കുടുംബത്തിനും വേണ്ടി ക്രിസ്ത്യൻ മതാചാരപ്രകാരം ഒരു വിവാഹം കൂടി നടത്തി. അച്ഛൻ നിർമ്മാതാവ്, അമ്മ നല്ലൊരു നടി. ദിലീപ്, ടോവിനോ, വിജയ് എന്നിവരടക്കം നിരവധി യുവ നായകന്മാരുടെ കൂടെ അഭിനയിക്കാൻ ഭാഗ്യം കിട്ടിയ നടി. ബാലതാരമായി അരങ്ങേറ്റം കുറിച്ച കീർത്തി നിരവധി സിനിമകളിൽ നായികയായി അഭിനയിച്ചിട്ടുണ്ട്. തെലുങ്കിലും കന്നഡത്തിലും ഇപ്പോൾ ബോളിവുഡിലും അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ് കീർത്തി. ഉടൻ തന്നെ കീർത്തിയുടെ ബോളിവുഡ് സിനിമ പുറത്തിറങ്ങും. അമ്മയെയും അച്ഛനെയും വേദനിപ്പിക്കാതെ അവരുടെ സമ്മതപ്രകാരം നടത്തിയ വിവാഹം. പ്രേക്ഷകർക്കും സന്തോഷം. സോഷ്യൽ മീഡിയയിലൂടെ ആശംസാപ്രവാഹമാണ് ഇരുവർക്കും ലഭിക്കുന്നത്.